ഞൊടിയിട പോലും പ്രക്ഷുബ്ധമാവാത്ത വൈകാരികത, മൈതാനത്തും പുറത്തും അക്ഷോഭ്യനാകാതിരിക്കാനുള്ള അതീവ ജാഗ്രത, എത്ര സമ്മർദ്ദത്തിലും മനസ്സാന്നിധ്യം കൈവിടാതിരിക്കാനുള്ള ആർജവം. MS Dhoni എന്ന ഇതിഹാസ ക്രിക്കറ്ററും ക്യാപ്റ്റനും കരിയറിലുടനീളം ക്യാപ്റ്റൻ കൂൾ എന്ന വിശേഷണത്താൽ പ്രശംസിക്കപ്പെട്ടത് ഇക്കാരണങ്ങളാലായിരുന്നു. ടീം തോൽവിയുടെ പടിക്കൽ നിൽക്കുമ്പോഴോ ജയത്തിനരികെ തന്റെ വിക്കറ്റ് വീഴുമ്പോഴോ അമ്പയറുടെ തെറ്റായ തീരുമാനത്തിൽ പുറത്താകുമ്പോഴോ നെക്ക് ടു നെക്ക് ഫൈറ്റ് മത്സരങ്ങളിലോ ഒന്നും ധോണി ഒരു പൊടിക്കു പോലും മാനസികമായി ഇടറിയിരുന്നില്ല. അത്ര കൂളായിരുന്നു മൈതാനത്ത് ധോണി എക്കാലവും. ആ ധോണിക്ക് എല്ലാ നിയന്ത്രണവും നഷ്ടപ്പെടുന്നതും അയാൾ സകല ക്രിക്കറ്റ് സീമകളും ലംഘിച്ച് ഡഗ്ഔട്ടിൽ നിന്ന് മൈതാന മധ്യത്തേക്കിറങ്ങി അമ്പയറോട് ക്ഷോഭിക്കുന്നതും ക്രിക്കറ്റ് കരിയറിലെ ബ്ലാക്ക് മാർക്ക് നേടുന്നതും ഒരു IPL മത്സരത്തിൽ തലയിൽ കൈവച്ച് ആരാധകർ കണ്ടുനിന്നു. 2019 ഏപ്രിൽ 11, വേദി ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയം. രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള തീപ്പാറും മത്സരം പുരോഗമിക്കുന്നു. മത്സരത്തിലെ അവസാന ഓവറിൽ റോയൽസിനായി പന്തെറിയുന്നത് ഇംഗ്ലീഷ് ഓൾറൗണ്ടർ ബെൻ സ്റ്റോക്സ്. ജയിക്കാൻ CSKക്ക് 3 പന്തുകളിൽ വേണ്ടത് 8 റൺസ്. പുതുതായി ക്രീസിലെത്തിയ മിച്ചൽ സാന്റ്നർക്കെതിരെ സ്റ്റോക്ക് എറിഞ്ഞ high full toss field umpire Ulhas Gandhe ആദ്യം നോ ബോൾ വിളിക്കുന്നു. എന്നാൽ ലെഗ് അമ്പയർ ബ്രൂസ് ഓക്സൻഫോർഡ് ഈ തീരുമാനം തിരുത്തുന്നു. ഉടനടി അമ്പയറോട് മിച്ചൽ സാന്റ്നറും രവീന്ദ്ര ജഡേജയും തങ്ങളുടെ പ്രതിഷേധം സ്വാഭാവികമായും അറിയിച്ചു. ഇന്നത്തെ പോലെ ഹൈ ബോൾ റിവ്യൂ ചെയ്യാനുള്ള സംവിധാനം അന്ന് IPLൽ ഇല്ല. അവിടം വരെ എല്ലാം സ്വാഭാവികമായ രംഗങ്ങളായിരുന്നു സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ. എന്നാൽ അമ്പയറുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് CSK captain MS Dhoni ഡഗ്ഔട്ടിൽ നിന്ന് മൈതാനത്തേക്ക് ചാടിയിറങ്ങിയതോടെ കളം പ്രക്ഷുബ്ധമായി. മൈതാനത്തിന് നടുക്കെത്തി ധോണി ഫീൽഡ് അമ്പയറുമായി തർക്കിച്ചു. ക്രിക്കറ്റിലെ അസാധാരണമായ കാഴ്ച, ധോണിയിൽ നിന്ന് മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത കലുഷിത രംഗങ്ങൾ. 2019 IPL സീസണിൽ ജയ്പൂർ വേദിയായ ഈ രാജസ്ഥാൻ റോയൽസ് ചെന്നൈ സൂപ്പർ കിങ്സ് മത്സരമായിരുന്നു MS ധോണിക്ക് ഒരു വില്ലന്റെ ഇമേജ് കരിയറിൽ ആദ്യമായി നൽകിയത്. റോയൽസ് ഓൾറൗണ്ടർ ബെൻ സ്റ്റോക്സ് എറിഞ്ഞ ഇന്നിംഗ്സിലെ അവസാന ഓവറിൽ അമ്പയർമാർ നോബോൾ വിളിക്കാതിരുന്നതോടെ ധോണിയുടെ പിടുത്തം വിടുകയായിരുന്നു. സാധാരണയായി ഇത്തരം സന്ദർഭങ്ങളിൽ ക്യാപ്റ്റനും താരങ്ങളും പരിശീലകരും സപ്പോർട്ട് സ്റ്റാഫും ഡഗ്ഔട്ടിലും ഡ്രസ്സിംഗ് റൂമിലുമിരുന്ന് അമ്പയറുടെ തീരുമാനങ്ങളിൽ പ്രതിഷേധിക്കാറുണ്ട്. പക്ഷേ ആരും മൈതാനത്തിറങ്ങാറില്ല. ആ സ്ഥാനത്താണ് ധോണി ഇവിടെ നിയന്ത്രണം വിട്ട് ഗ്രൗണ്ടിന്റെ നടുത്തളത്തിലിറങ്ങി അമ്പയറുമായി തർക്കിച്ചത്. ഏതാണ്ട് നമ്മുടെ നാടൻ ക്രിക്കറ്റിനെ ഓർമ്മിപ്പിച്ച്.
ധോണിയുടെ അന്നത്തെ നീക്കം ഒരുപക്ഷെ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും അസാധാരണമായ ക്യാപ്റ്റൻസി തീരുമാനമാണ്. ചരിത്രപരമായി തന്നെ കർശനമായ പെരുമാറ്റച്ചട്ടങ്ങളുള്ള T20 cricket ലീഗാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ്. അവിടെ MS ധോണിയെ പോലൊരു ഇതിഹാസ ക്യാപ്റ്റന്റെ ഈ പൊറുക്കാനാകാത്ത തെറ്റിന് താരത്തിനെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നു. ധോണിയെ IPL മത്സരങ്ങളിൽ നിന്ന് വിലക്കണമെന്നും മാച്ച് ഫീയുടെ 100% പിഴ ചുമത്തണമെന്നും വരെ നീണ്ടു ആരാധകരുടെ ആവശ്യങ്ങൾ. ധോണിയെ ഒന്നോ രണ്ടോ മത്സരങ്ങളിൽ നിന്ന് വിലക്കണമെന്നായിരുന്നു ഇന്ത്യൻ മുൻ ഓപ്പണർ വീരേന്ദ്ര സേവാഗ് തുറന്നടിച്ചത്. ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല അയാൾ മൈതാനത്തിറങ്ങുമെന്ന്. നോബോളിനെ കുറിച്ച് ക്രീസിലുള്ള രണ്ട് ബാറ്റർമാരും അമ്പയർമാരുമായി സംസാരിക്കുന്നതിനിടെ ധോണി ഡഗൌട്ട് വിട്ട് മൈതാനത്തിറങ്ങിയത് അസ്വാഭാവികമാണെന്നും വീരുവന്ന് കുറ്റപ്പെടുത്തി. CSKക്കായി കാണിക്കുന്ന ഈ സ്പിരിറ്റ് ധോണി ഇന്ത്യൻ ടീമിനായി കാണിക്കാൻ തയ്യാറാകുമോ എന്നും സേവാഗ് ഒളിയമ്പെറിഞ്ഞു. അങ്ങനെ ഈ ഒരൊറ്റ എടുത്തുചാട്ടത്തിന്റെ പേരിൽ ധോണിക്കെതിരെ നാല് കോണിൽ നിന്നും അനേകം വിമർശന ശരങ്ങൾ ഉയർന്നു. എന്നാൽ ധോണിക്ക് പ്രതിരോധ കവചവുമായി ദാദാ സൗരവ് ഗാംഗുലി പ്രത്യക്ഷപ്പെടുന്നതും ക്രിക്കറ്റ് ലോകം അന്ന് കണ്ടു. എല്ലാവരും മനുഷ്യരാണ്, വിവരണാതീതമായ ചൂടാണ് ധോണിയെ കളത്തിലിറങ്ങാൻ പ്രേരിപ്പിച്ചത് എന്നുമായിരുന്നു ദാദയുടെ പ്രതികരണം. എന്തായാലും ധോണിക്കെതിരെ മാച്ച് റഫറിയുടെ നടപടി അന്ന് മാച്ച് ഫീയുടെ 50% പിഴയിൽ ഒതുങ്ങി. ധോണിയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും താരമായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്ന ചോദ്യം അന്നും ഇന്നും എയറിൽ സജീവമായി നിൽക്കുന്നു. എന്തായാലും അന്ന് ഡഗൌട്ട് വിട്ട് മൈതാനത്തിറങ്ങി അമ്പയർമാരെ ചോദ്യം ചെയ്ത നടപടി തെറ്റായി പോയി എന്ന് ധോണി പിന്നീടൊരു പരിപാടിയിൽ തുറന്നു സമ്മതിച്ചു. അതൊരു വലിയ പിഴവായിരുന്നുവെന്നും തനിക്ക് നിയന്ത്രണം നഷ്ടമായിരുന്നുവെന്നുമായിരുന്നു MSDയുടെ പ്രതികരണം. എന്നിരുന്നാലും ആ ഒറ്റ കടുംകൈ ധോണിയുടെ ഐതിഹാസികമായ ക്രിക്കറ്റ് കരിയറിലെ കൂൾ ഇമേജിന് തീരാക്കളങ്കമായി എന്നതാണ് യാഥാർത്ഥ്യം.